ഏതൊരു കലാകാരൻ കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് എന്തെന്നറിയോ? ഒരുപാട് അവാർഡുകളൊന്നുമല്ല, മുന്നിലിരിക്കുന്ന നല്ലവരിൽ നല്ലവരായിട്ടുള്ള സ്നേഹനിധികൾ നൽകുന്ന നിറഞ്ഞ കയ്യടികളാണ് ഒരു കലാകാരൻ കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു അവാർഡ് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു കലാകാരനുള്ള വളർച്ച ഏറ്റവും നല്ലതായിട്ടുള്ള കിട്ടുന്നത് കയ്യടിയിലൂടെയാണ്. അപ്പൊ എന്തായാലും ഒട്ടും കുറവ് വരുത്തുന്നില്ല ആ സന്തോഷം. വീണ്ടും ഇതാ മലയാളികൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ ചേർത്ത് വെച്ച് ഇഷ്ടപ്പെട്ടൊരു ചിത്രമായിരുന്നു ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം എന്ന ചിത്രം. അതിലെ മെല്ലെമെല്ലെ മുഖപടം എന്ന് തുടങ്ങുന്ന ഒരു മനോഹര ഗാനം ഉണ്ടായിരുന്നു. ആ ഗാനത്തിലേക്കാണ് ഇനി ഒരു കലാകാരനെ കൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത്. ഒരുപാട് വേദികളിലൂടെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ ഞാൻ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തൊരു കലാകാരനാണ്. മലയാള സിനിമയ്ക്ക് ഒരുപാട് പാട്ടുകൾ സമ്മാനിച്ച മലയാളത്തിന്റെ സ്വന്തം പിന്നണി ഗായകനായിട്ടുള്ള നമ്മുടെ സ്വന്തം അഭിമാനം. നിറഞ്ഞൊരു കയ്യടിയോടുകൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Edappal Viswanath.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു.
പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു, ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്ന ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു ആരാരുമറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോലാലോലം ആനന്ദ നൃത്തമാർന്നു. ആലോലം ആനന്ദ നൃത്തമാർന്നു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ.